അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CK
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു.
KALLERI, നിങ്ങളൊക്കെ കുറെ കാലമായിട്ട് ജിന്നി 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 എന്ന് പറഞ്ഞ് നടക്കുന്നത് ഞാൻ നിർത്തി.
പറ്റൂല ബഷീറെ, ജീവനുള്ള കാലത്തോളം പറ്റൂല. ജിന്ന് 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 ഇങ്ങനത്തെ ഒരു തോന്നിയാസം കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഒരു കള്ളാദീസ് യാ ഇബാദുള്ള എന്നുള്ള കള്ളാദീസ് കൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കി ജിന്നിനോട് സഹായം തേടാൻ വേണ്ടി കള്ളാദീസ് കൊണ്ടുവന്നിട്ട് ഒരു തൗഹീദ് പ്രസ്ഥാനത്തെ പളർത്തിയിട്ട് ഇപ്പം തോന്നിയാസം പറയുന്ന നിർത്താനായില്ല. നിങ്ങളൊക്കെ രക്ഷപ്പെടണമായിരുന്നു ആ ശിർക്കിൽ നിന്ന്. ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്നുള്ള വാദത്തിൽ നിന്ന് ജിന്നൂരികൾ മുഴുവൻ രക്ഷപ്പെടുന്നത് വരെ നിർത്തൂല. ഒരു KNM-കാരൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ജിന്നിനെതിരെ പോരാടിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ തോന്നിയാസ പറഞ്ഞ് ഓർമ്മയുണ്ടോ? ഇപ്പം നിലവിളിച്ചിട്ട് കാര്യമില്ല, എല്ലാവരും ഒന്നിച്ച് നിലവിളിക്കുകയാണ്. ഞാക്കാ വാദമില്ല, ഞാക്കാ വാദമില്ല, ഞാക്കാ വാദമില്ല എന്ന് പറഞ്ഞ് ഒന്നിച്ച് നിലവിളിക്കുക. ഫൈസൽ മുസ്ലിയാറിയൊക്കെ നിലവിളി ഒന്ന് കേട്ടു നോക്ക്. ഞാളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഇയാളങ്ങനെ വാദപ്രതിവാദമൊക്കെ നടത്തി എന്തിനാ? നാദാപുരം മുതൽ പത്തപ്പിരിയം വരെ എത്ര എത്ര വാദപ്രതിവാദങ്ങളാ ജിന്നുവാദികൾ നടത്തിയത് മുജാഹിദുകളുമായിട്ട്. എന്തിന്? ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല എന്ന് ഞാളും പറയുന്നു മുജാഹിദുകളെ എന്ന് പറഞ്ഞിട്ടാ വാദപ്രതിവാദം നടത്തി ആണോ? മുജാഹിദുകൾ പറഞ്ഞു യാ ഇബാദല്ല എന്ന് പറഞ്ഞ് ജിന്നിനെ വിളിച്ചാ ശിർക്കാണെന്ന്. അതിനെതിരെ അത് ശിർക്കല്ല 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 എന്ന് പറഞ്ഞ് എത്ര എത്ര വാദപ്രതിവാദങ്ങൾ, എത്ര എത്ര ഖണ്ഡന മണ്ഡനങ്ങൾ, ഇതൊക്കെ കേരളത്തിൽ ഈ കുലുമാലൊക്കെ 10 കൊല്ലത്തോളം നടത്തിയിട്ട് ഇപ്പം പറയുന്നു ഞാക്കാ വാദമില്ല. ഞാൻ പിന്നെ നിങ്ങളെ വാദം എന്താ? നിങ്ങളെ വാദം എന്താ പറ? യാ ഇബാദല്ല എന്നുള്ള കള്ളാദീസ് അല്ലേ? കള്ളാദീസ് കൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കിയ കൂട്ടരാ നിങ്ങൾ. എന്നിട്ട് നിർത്ത് നിർത്ത് നിർത്തുന്ന നിർത്തില്ല. ഒരു KNM ജീവിച്ചിരിക്കുന്നുണ്ടേ നിർത്തൂല. നിങ്ങൾ സകലൻ ആ വാദത്തുനിന്ന് ആ തോന്നിയാസപ്പെട്ട വാദം ഉണ്ടല്ലോ, അതിൽ നിന്ന് തിരിച്ചു വര.
ഇടുന്ന ക്ലിപ്പുണ്ട്, മുജാഹിദ് ബാലുശ്ശേരി അടിപ്പാവാട, അങ്ങനെ ഒരുപാട് ക്ലിപ്പ്
ഞങ്ങൾ അങ്ങനത്തെ ക്ലിപ്പല്ല ഇടുന്നേ. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു തന്നെ ഞങ്ങൾ ഇടുന്നുള്ളൂ. മുജാഹിദ് ബാലുശ്ശേരി ഇപ്പം ലാസ്റ്റ് പറഞ്ഞ എന്താ? മുജാഹിദ് ബാലുശ്ശേരിയോട് ചോദിച്ചു, മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാവോ? മുജാഹിദ് ബാലുശ്ശേരി എന്താ പറഞ്ഞ്? ശിർക്കാകുന്നതും ഉണ്ട്, ആകാത്തതും ഉണ്ട്. നഊദുബില്ല. അയാൾ എവിടെ എത്തിപ്പോയി? അമ്പലത്തിലടക്കം പോയിട്ട് തൗഹീദ് പറയുന്ന ആള് ഇത്ര പാടുകുഴിയിലേക്ക് പോയി ചാടിയത് എന്തുകൊണ്ടാ? ജിന്നിന്റെ പിന്നാലെ പോയിട്ടല്ലേ?
അല്ലേ? മരിച്ചവരോട് പ്രാർത്ഥിച്ചാൽ, സഹായം തേടിയാൽ ശിർക്കാകുന്നതും ഉണ്ട് ആകാത്തതുമുണ്ട് എന്ന് പറയാൻ മാത്രം മുജാഹിദ് ബാലുശ്ശേരി അങ്ങനെ ഇത്ര അധപതിച്ചു പോയി? പറയണം ബഷീർ, എങ്ങനെ നിങ്ങളെ പണ്ഡിതന്മാർ ഇങ്ങനെ അധപതിച്ചു പോയി? എന്തുകൊണ്ടാ? ജിന്നിന്റെ പിന്നാലെ പോയോണ്ടല്ലേ? എന്നിട്ട് പറയുന്നത് AP സുന്നികൾ എഴുന്നേറ്റ് ആ ക്ലിപ്പായിരുന്നു. അല്ല മുജാഹിദ്, നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ ക്ലിപ്പ് ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മനസ്സിലാകുന്ന രൂപത്തിൽ തന്നെ ഞങ്ങൾ ക്ലിപ്പിടല്.
അത് ഈ AP സമസ്തക്കാരുണ്ട് മുജാഹിദ് പണ്ഡിതന്മാരെ പറ്റിയിട്ട്, പല പണ്ഡിതന്മാരെ പറ്റിയിട്ട്
ഉണ്ട്, അവരിടുന്നുണ്ട്, ക്ലിപ്പിടുന്നുണ്ട്. അവര് മുജാഹിദ് പറഞ്ഞത് കേൾപ്പിച്ചുകൊണ്ടല്ലേ, മുജാഹിദ് നിങ്ങൾ പറഞ്ഞത് കേൾപ്പിച്ചുകൊണ്ട് തന്നെ അവരും ക്ലിപ്പിടുന്നത്. ജിന്നുവാദികൾ പറഞ്ഞത് കേൾപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുജാഹിദുകളും ക്ലിപ്പിടുന്നത്. എൻ്റെ ക്ലിപ്പ് എത്ര നിങ്ങൾ ഇടുന്നുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞത് തന്നെ കേൾപ്പിച്ചുകൊണ്ടല്ലേ ഇടുന്നേ. അതിനെന്തൊരു മുറിക്കളിപ്പ് കട്ടുകളിപ്പ് എന്നെല്ലാം പറയുന്നത്, പറഞ്ഞത് തന്നെയല്ലേ അത്. പിന്നെ
അതിൽ മോശമായിട്ടുള്ള ക്ലിപ്പല്ലാതെ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്ന 1912 മുതൽ ഇപ്പൊ 13 കൊല്ലം നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ജിന്നിനെ വിളിച്ച് തേടുന്നവരുണ്ട്, തേടിപ്പിക്കുന്ന വഹാബികളുണ്ട്, മുജാഹിദുകളുണ്ട്. ആ
എന്തായാലും സംശയം എന്താണ്? ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കല്ല എന്നതിന് ആയത്ത് ഓതിയവരല്ല നിങ്ങൾ. സൂറത്ത് അന്നാമിലെ 128-ാമത്തെ ആയത്ത് എന്തിനാ നിങ്ങൾ ഓതിയേ? പറ, എന്തിനായിരുന്നു ഓതി? അത് വാദപ്രതിവാദത്തിലല്ലോ ഓതി. എന്തിനാ അങ്ങനെ ഒരു കാന്തപുരസ്താദ് വസൽമൻ അർസൽന, മരിച്ചവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവിത എന്ന് പറഞ്ഞ ആയത്തോതിയത് പോലെ ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്നതിന് ആയത്തോതിയല്ല നിങ്ങൾ മറന്നുപോയല്ലോ. ഇത്രത്തോളം നിങ്ങൾ അധപതിച്ചിട്ട് ഇപ്പൊ നിലവിളിച്ചിട്ടൊരു കാര്യമില്ല. ബാക്കി
പറയുന്നതിന്, നിങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വല്ല തെളിവും നിങ്ങളെടുത്തുണ്ടോ?
ഞാൾ പ്രചരിപ്പിക്കുന്നതിന് കൃത്യമായ തെളിവുണ്ട്. ജിന്നുവാദികൾ എന്തൊക്കെയാണോ പറഞ്ഞ് അവരുടെ വിശ്വാസങ്ങളെ എത്ര വൃത്തികെട്ട വിശ്വാസമായിരുന്നു നിങ്ങൾക്ക് അല്ലേ? അതൊക്കെ ക്ലിപ്പായിട്ട്, കട്ട് ക്ലിപ്പല്ല, ഫുൾ ക്ലിപ്പായിട്ടാ ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത്. സക്രിയ സലാഹി പറഞ്ഞ്, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ്, ഹുസൈൻ മടവൂര് പറഞ്ഞു, ഹുസൈൻ സലഫി പറഞ്ഞത്, മറ്റേ നിങ്ങളെ ഇപ്പോൾ മൗലവിയുണ്ടേ വാദപ്രതിവാദം നടത്തുന്ന എന്തിനു അയാളെ പേര്, അയാൾ പറഞ്ഞത് ഒക്കെ ക്ലിപ്പ്, മുറിക്ലിപ്പൊന്നുമല്ല, കൃത്യമായി ജനങ്ങൾക്ക് ഇവരെന്താണ് പറയുന്നത് എന്ന് മനസ്സിലാകുന്ന രൂപത്തിലാണ് ഞങ്ങൾ ക്ലിപ്പിടാറ്, വോയിസ് കേൾപ്പിക്കാറ്.
ഒരു മുറിക്കാത്ത ഒരു ക്ലിപ്പ് ഈ വിഷ്ടംകാരിത് കേൾപ്പിക്കുക, മുറിക്കാൻ പാടില്ല ക്ലിപ്പ്. എന്നിട്ട് നിങ്ങൾ പറയുന്ന ആ സംഭവം അവര് പഠിപ്പിക്കുന്നുണ്ട്, അത് ഹാജരാക്കിയ പോരെ CK KALLERI, നിങ്ങൾ കഷ്ടപ്പെടണോ?
അതെത്ര ഹാജരാക്കി മുജാഹിദ് ബാലുശ്ശേരി. ഇതാ കണ്ടോ, സക്രിയ സലാഹി പ്രസംഗിക്കുന്നു, എന്താണ് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അത് കേൾപ്പിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇതാ ഇതിൽ തെറ്റ്. ഏതുപോലെ ബദർ യുദ്ധത്തിൽ അന്ന് അബൂജഹൽ പ്രാർത്ഥിച്ചില്ല അള്ളാഹിനോട് കില്ല പിടിച്ചുകൊണ്ട്, കൈബാലയത്തിൻ്റെ കില്ല പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചില്ലേ, ഞങ്ങളതാണ് തെറ്റിയെങ്കിൽ ഞങ്ങൾ നശിപ്പിക്കണേ, അതല്ല മുഹമ്മദിൻ്റെതാണ് തെറ്റിയെങ്കിൽ മുഹമ്മദിനെ നശിപ്പിക്കണേ എന്നൊരു പ്രാർത്ഥന ഓർമ്മയുണ്ടോ? അതുപോലെ സക്കരിയ സലാഹി പ്രാർത്ഥിച്ചു, ഞങ്ങളതാ തെറ്റിയെങ്കിൽ ഞങ്ങളെ നശിപ്പിക്കണേ, അത് എൻ്റെതാണ് എന്നെ നശിപ്പിക്ക്, ഹുസൈൻ സലഫീൻ്റെതാണെങ്കിൽ ഹുസൈൻ സലഫീനെ നശിപ്പിക്ക്. ഇത് മുജാഹിദ് ബാലുശ്ശേരി പറയുന്ന ആ മുജാഹിദ് ബാലുശ്ശേരി ഇട്ട ക്ലിപ്പ് കൃത്യമായിട്ട് ഞങ്ങൾ ഒരു ചതിയും വഞ്ചന ഞങ്ങൾ ചെയ്യാറില്ല. എന്നിട്ട് അത് ആ പ്രാർത്ഥനയുടെ ഫലം അറിഞ്ഞ നിലക്കെങ്കിലും ബഷീറെ ആ പ്രസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെടണ്ടേ? അള്ള കാണിച്ചു തന്നു സത്യം, അള്ള പ്രാർത്ഥന സ്വീകരിച്ചു. എന്നാലെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതായിരുന്നില്ലേ? ബാക്കി
13 കൊല്ലായില്ല നിങ്ങൾ കഷ്ടപ്പെടുന്നേ.
13 അല്ല 1300 കൊല്ലം വേണ്ടിക്കെങ്കിലും കഷ്ടപ്പെടേണ്ടി വരില്ലേ? ഇതുപോലത്തെ തൗഹീദിനെ തകർക്കാൻ വേണ്ടി വന്ന ജിന്നുവാദികളെ നേരിടാൻ 13 അല്ല 1300 കൊല്ലം വേണ്ടി വന്നാൽ 1300 കൊല്ലവും ഞങ്ങൾ കഷ്ടപ്പെടും. നിങ്ങൾ എത്തുന്ന ഇസ്ലാം രക്ഷപ്പെടണ്ടേ? അതിനു വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. എത്ര കഷ്ടപ്പെടാൻ തയ്യാറാണ്.
ഇനി കഷ്ടപ്പാടെല്ലാം മാറ്റി വെച്ചൂടെ?
മാറ്റിവെച്ച നിങ്ങൾ ഇസ്ലാമിലേക്ക് ആര് ക്ഷണിക്കും? നിങ്ങൾ ജിന്നിനെയും വിളിച്ച് പ്രാർത്ഥിച്ച് അല്ലെങ്കിലും നഴുതിവില്ല. എങ്ങനത്തെ ജിന്ന്? അള്ള ഖുർആനിൽ പറഞ്ഞു നിങ്ങൾക്ക് ജിന്നിനെ കാണാൻ കഴിയില്ല. ജിന്നുവാദികൾ എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് ജിന്നിനെ കാണാമെന്ന് മാത്രമല്ല, ജിന്നിൻ്റെ കൂട്ടത്തിൽ കാഫർ ജിന്നേതാ മുസ്ലിം ജിന്നേതാ എന്ന് ഞങ്ങൾക്കറിയാം. അത് മാത്രമല്ല, മുസ്ലിം ജിന്നുകളുടെ കൂട്ടത്തിൽ ഖാദറും എന്തേനും ഹയ്യും ഖാദറും അതിൽ ചട്ടേനും പൊട്ടേനും എന്നല്ലാതെ വികലാംഗനല്ലാത്ത മുസ്ലിം ജിന്നിനെ നോക്കിയിട്ട് ആ ജിന്നിനോടാ ഞങ്ങൾ സഹായം തേടുക. മറന്നുപോയോ? മറന്നുപോയ ബഷീറെ, കാഫർ ജിന്നിനോട് സഹായം തേടിയിട്ട് ഒരു കാര്യമില്ല. മുസ്ലിം ജിന്നിനോട് സഹായം തേടണം. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ് ജിന്നിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ജിന്നുവാദികൾ പറഞ്ഞു, ജിന്നൂരികൾ പറഞ്ഞു, അള്ളാഹ് പറഞ്ഞു ശരിയല്ല, ഞങ്ങൾക്ക് കാഫർ ജിന്നേതാണ് മുസ്ലിം ജിന്നേതാണ് വേർതിരിച്ചറിയാൻ കഴിയും. ആ മുസ്ലിം ജിന്നിനെ നോക്കിയിട്ട് ആ മുസ്ലിം ജിന്നിനോടാണ് ഞങ്ങൾ സഹായം തേടാറ്. ഇതൊക്കെ മറന്നുപോയോ? ഇത്രയും വഴിപഴച്ചു പോയ, അങ്ങേയറ്റ അധപതിച്ചു പോയ നിങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി
13 കൊല്ലം 1912 മുതൽ നിങ്ങൾ തുടങ്ങിയതാ ജിന്നി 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 എന്ന് പറഞ്ഞ ഇപ്പോൾ നിങ്ങളെ കഷ്ടപ്പാട് വായിക്കാം.
ആ 13 കൊല്ലായി ജിന്നൂരികളെ നിങ്ങൾ ജിന്നിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറ, ഞങ്ങൾക്ക് ആ വാദമില്ല. ജിന്നിനോട് സഹായം തേടിയ യാ യാ ഇബാദുള്ള, അത് കള്ളാദീസ, ഞങ്ങളത് സ്വീകരിക്കില്ല. ജിന്നിനോട് സഹായം തേടിയ ശിർക്കാണ് എന്ന് വാദിക്കാൻ തയ്യാറുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും? ആരെങ്കിലും തയ്യാറുണ്ടോ? ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്ന് വാദിക്കാൻ, എന്ന് പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? ബാക്കി
എത്ര സുഖമുണ്ട് നിങ്ങൾ ആ പിന്നെ ജിന്നിനെ വിളിച്ച് തേടാൻ പഠിപ്പിക്കുന്നത് ശരിക്കും അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുത്താ പോരാ.
ജിന്നിനെ വിളിച്ച് തേടാൻ പഠിപ്പിക്കുന്ന ഇനി എങ്ങനെ ഞങ്ങൾ കേൾപ്പിക്കണ്ടേ? ഇനി ഹുസൈൻ സലഫി പറഞ്ഞ്, ഹുസൈൻ സലഫീന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സമ്മേളന സ്റ്റേജിൽ നിന്ന് പിടിച്ചു പുറത്താക്കി എന്താണ്? അതാർക്കാ കയ്യ? ലോകത്താർക്കാ കയ്യ? ഒരു പാർട്ടിയുടെ, ഒരു സംഘടനയുടെ, ഒരു മതത്തിൻ്റെ സംസ്ഥാന സമ്മേളന സ്റ്റേജിൽ വെച്ചിട്ട് ഏറ്റവും പ്രഗത്ഭനായ ഒരുത്തനെ പിടിച്ച് പുറത്താക്കാൻ അത് മുജാഹിദ് പ്രസ്ഥാനത്തിനല്ലാതെ വേറെ ഒരുത്തനും കഴിയില്ല. സംസ്ഥാന സമ്മേളനത്തിന് ഹുസൈൻ സലഫീനെ പിടിച്ച് പുറത്താക്കി എന്തേ കാരണം? എന്തേ കാരണം? ജിന്നിനോട് സഹായം തേടിയ ശിർക്കാണ് എന്നയാൾ പറഞ്ഞുകൊണ്ടാ പിടിച്ച് പുറത്താക്കി ആണോ? വിവരക്കേട് വന്നിട്ട് വിളമ്പല്ലേ ബഷീറേ? ബാക്കി
3 സെക്കൻഡ് 4 സെക്കൻഡ് 5 സെക്കൻഡ് 6 സെക്കൻഡ് മുറിച്ച ക്ലിപ്പായിട്ട് AP സമസ്തക്കാരെക്കാട്ടും വൃത്തികെട്ട സംഘടനയായി ഇന്നത്തെ KNM അതപ്പതിച്ചു പോയില്ലേ?
അല്ല ബഷീറേ, ഞങ്ങൾ ക്ലിപ്പ് എന്തിനാ മുറിക്കുന്നേ? മുജാഹിദ് ബാലുശ്ശേരി കൃത്യമായിട്ട് ശവപ്രാർത്ഥന പറയുന്നത് കൃത്യമായിട്ട് ജനങ്ങളെ ഞങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു കട്ടിങ്ങുമില്ല, ഒരു കട്ടിങ്ങും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ ക്ലിപ്പിടുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകണം, ജിന്നുവാദികൾ പറയുന്നത് ഇന്നതാണ് എന്ന് ജനങ്ങൾക്ക് തിരിയേണ്ട. വെറും കട്ട് ചെയ്താൽ ഓലിക്ക് എങ്ങനെയാ തിരിയാ? ഓലിക്ക് തിരിയുന്ന കോലത്തിൽ തന്നെ, രൂപത്തിൽ തന്നെയാണ്, മനസ്സിലാവുന്ന രൂപത്തിൽ ഞങ്ങൾ ക്ലിപ്പ് കാണിക്കാറ്, കേൾപ്പിക്കാറ്. ഇതുവരെ കേൾപ്പിച്ച് ഞാൻ ഇതിലിട്ടിട്ടുണ്ടല്ലോ വോയിസ് ക്ലിപ്പുകൾ, അതിലെല്ലാം കൃത്യമാണല്ലോ. ഓരോരുത്തർ പറയുന്നു, സക്കറിയ സലാഹി പറയുന്നതൊക്കെ വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കല്ല. അയാൾ പുഴയിൽ വീണ മനുഷ്യൻ ജിന്നിനോട് സഹായം തേടിയ എന്താ അവസ്ഥ? അയാൾ കൃത്യമായി പറയുന്നില്ലേ? അതൊക്കെ കൃത്യമായി ഞങ്ങൾക്ക് കട്ടതൊന്നുമല്ല. ഒരു കരയിലുള്ള ജിന്നിനോട് ആ സഹായം തേടുന്ന ശിർക്കല്ല എന്ന് വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നില്ലേ? മീൻ പിടിക്കാൻ പോയി ആരെ കൂട്ടിയിട്ട്? മീൻ പിടിക്കാൻ പോയത് ആരെയും കൂട്ടിയിട്ടാ? ജിന്നിനെയും കൂട്ടി.
ചൂണ്ടലിടാൻ പോയി, മീൻ കൊത്തി വലിച്ചു, ഉരുണ്ട് പുഴയിൽ പോകുമ്പോൾ സക്കരിയ സ്വലാഹി എന്താ പറഞ്ഞ്? കൂടെയുള്ള ജിന്നിനോട് പിടിയട ജിന്നെ, കൈപിടിയട, കൈപിടി ജിന്നെ എന്ന് പറഞ്ഞ ശിർക്ക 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 എന്ന് എത്ര വട്ടം അയാൾ ചോദിക്കുന്നത്? ഇങ്ങനെയൊക്കെ ജനങ്ങളെ ഇത്ര അധപതിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ എല്ലാ ശ്രമങ്ങളും നിങ്ങൾ നടത്തിയിട്ടുണ്ട്. ബാക്കി
അത് 3420 CK Kalleri. ഇത്രയും ഗതികെട്ട ഒരു സംഘടന നിങ്ങള് ആ പിന്നെ ജിന്നിനെ വിളിച്ച് ഇത്രയും അവസ്ഥക്കാരെക്കാട്ടും വൃത്തികെട്ട സംഘടനയായി ഇന്നത്തെ KNM അതപ്പതിച്ചു പോയില്ലേ?
ഞാളെങ്ങനെയാ അധപതിപ്പിക്കുക? ഞാളെങ്ങനെയാ അധപ്പതിക്കുക? അള്ളാഹു ഖുർആനിൽ പറഞ്ഞു നിങ്ങൾക്ക് ജിന്നിനെ കാണാൻ കഴിയില്ല. ഇത് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ. ഇത് ബഷീറ, ഇത് വിശ്വസിച്ചിരുന്ന നിങ്ങൾക്ക് മുസ്ലിമാകായിരുന്നു ഇല്ലേ? നിങ്ങൾ എന്ത് ചെയ്ത്? അള്ളാഹ് പറഞ്ഞു ശരിയല്ല. ജിന്നിനെ കാണാന്ന് മാത്രമല്ല, കാഫർ ജിന്നേതാ മുസ്ലിം ജിന്നേതാന്ന് ഞങ്ങൾക്ക് വേർതിരിച്ചറിയാൻ കഴിയും. ഞങ്ങൾ കാഫർ ജിന്നിനോടല്ല സഹായം തേടുന്നത്, മുസ്ലിം ജിന്നിനോടാണ് സഹായം തേടുന്നത്. ഇത്ര അധപതിച്ച വർഗം മനുഷ്യവർഗത്തിലാരാള് പറയിപ്പിക്കല്ല ബഷീറെ?
ഇല്ലേ? സത്യമല്ല അത് 3420 CK Kalleri. ഇത്രയും ഗതികെട്ട ഒരു സംഘടന. അവസാനം ഇപ്പൊ അതിന്റെ തലപ്പത്തിരിക്കുന്ന പണ്ഡിതന്മാര് ഓണത്തിന് സദ്യ ഉണ്ടെന്ന് വട.
എങ്ങനെ ജിന്ന് വിട്ട് ജിന്നിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടി ഇതെല്ലാ മൊയ്യന്മാരെയും തന്ത്ര. ഇത് വഴിപിഴച്ചു പോയവരുടെ തന്ത്ര. ഇത് വിഷയത്തിൽ നിന്ന് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വിഷയം മാറ്റിക്കളയാ. ഇത് ഏത് ഇസ്ലാമെന്ന് പുറത്തു പോയി വഴിപിഴച്ചു പോയ ബഷീറിനെ പോലുള്ള ആൾക്കാരുടെ തന്ത്ര ഇത്. വിഷയം പെട്ടെന്ന് അങ്ങ് മാറ്റിക്കളയാ. എന്നാൽ ഇതിലേക്ക് ജിന്നുവാദികളുടെ ജിന്നിനെ വിളിച്ച് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന വാദം ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി പെട്ടെന്നാണ് ബഷീർ വിഷയം മാറ്റി കണ്ടില്ലേ? ഇതാണ് ഇവരുടെ ഇസ്ലാമെന്ന് വഴിപിഴച്ചു പോയ ആൾക്കാരുടെ അവസ്ഥയാണ്. ഇത് മനസ്സിലാക്കിയാൽ മതി. അസ്സലാമു അലൈക്കും.